Hi, Bigg Boss 7 episode റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനുമോളും ആദിലയും കൂടി വാഷ്റൂമിൽ നിന്ന് സംസാരിക്കുകയാണ്. അനുമോള് പറയുന്നുണ്ട്, എടി ഇന്നലെ രാത്രി ഞാനും അവളും ഉറങ്ങിക്കഴിഞ്ഞപ്പം അവൻ മാത്രം ഉറങ്ങാതെ ഉള്ളായിരുന്നു. നെവിൻ അവൻ ഞങ്ങളുടെ കട്ടിലിൽ വന്ന് കിടന്നെടി. ആദില ചോദിക്കും, ഏത് ആ ചെറിയ കട്ടിലോ? അനുമോള് പറയുന്നുണ്ട്, അതേടി ഞങ്ങൾ അവനെ ഓടിച്ചു വിട്ടു. അത് കഴിഞ്ഞ് വീണ്ടും അവൻ വന്ന് പറയുക, എനിക്ക് രണ്ട് ചേച്ചിമാരുടെ സ്നേഹം വേണമെന്ന്. പിന്നെ അവൻ തക്കാളി എടുത്തുകൊണ്ട് വന്ന് ഞങ്ങളുടെ ബെഡിൽ ഇരുന്ന് കഴിക്കുന്നു. അവനൊരു തക്കാളിക്കള്ളനാന്ന് ആദില പറയുമ്പോഴത്തേക്കും അനുമോള് പറയുന്നുണ്ട്, തക്കാളിക്കള്ളൻ മാത്രമല്ല അവൻ മൊത്തത്തിലൊരു കള്ളനാ. രാവിലെ തന്നെ അനീഷും ടീമും കുക്കിങ്ങിലാണ്. അവിടെ സംസാരം എന്തോ ഉണ്ടാകുമ്പം കലാഭൻസരിക വരുന്നുണ്ട്. എന്തോ കാര്യം പറയുമ്പോഴത്തേക്കും അനീഷിന് അത് ഇഷ്ടപ്പെടില്ല. അനീഷ് പറയും, ഞങ്ങളിവിടെ എന്താന്ന് വെച്ചാൽ ചെയ്തോളാം, നിങ്ങൾ ആരും ഇതിനകത്ത് ഇടപെടാൻ വരണ്ട, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കുക, കിച്ചണാകുമ്പോൾ ഞങ്ങളിവിടെ പലതും പറയും. സരിക പറയും, അങ്ങനെ പലതും പറയാൻ പറ്റുമോ? അനീഷ് പറയും, ആ ഞങ്ങൾ പലതും പറയും. സരിക പറയുന്നുണ്ട്, ഇന്നലെ വെല്ലുവിളിച്ചല്ലോ, ഞങ്ങൾ എന്തൊരു കൂട്ടായ്മയാന്നൊക്കെ പറഞ്ഞ്. അനീഷ് പറയും, ഞങ്ങളുടെ ടീമിനുള്ളിൽ ഞങ്ങൾ ഹഗ് ചെയ്യും, ചിലപ്പം വഴക്കിടും, അത് ഞങ്ങളുടെ ടീമുകാർ നോക്കിക്കോളാം, പുറത്തുനിന്ന് ആരും ഇതിനകത്ത് ഇടപെടാൻ വരണ്ട. ബിൻസി പറയുന്നുണ്ട്, എൻ്റെ പൊന്നു ചേട്ടൻ ഒന്ന് മിണ്ടാതിരിക്കുക, ബാക്കിയുള്ളവരോട് ഒന്ന് പോവാൻ പറയും. എന്നാൽ അനീഷ് വിട്ടുകൊടുക്കത്തില്ല. അനീഷ് ആ കിച്ചൺ ഏരിയ തന്നെ നിന്ന് സംസാരിക്കുകയാണ്. കലാഭൻസരികയെ മാറി നിന്നിട്ടാണേലും എതിരെ തന്നെ ഓരോന്നും പറയുന്നുണ്ട്. അപ്പാനിശരത്തും കയറി പിടിച്ചിട്ടുണ്ട്. അപ്പാനിശരത്തും പറയുന്നുണ്ട്, ഞങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഞങ്ങൾ പ്രതികരിക്കും. അക്ബറും ചെന്ന് മിണ്ടാതിരിക്കാനൊക്കെ അവരോട് പറയുന്നുണ്ട്. കലാഭൻസരിക പറയും, ആ ഓവൻ ഒന്ന് തുറന്നിരുന്നപ്പം അതൊന്ന് അടച്ചാ പോരെ, ബാക്കിയുള്ളവർ പാചകം ചെയ്യുന്നുണ്ടല്ലോ, അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന്. അനീഷ് പറയും, അതൊക്കെ ഞങ്ങളുടെ ടീമിനുള്ളിലെ ആഭ്യന്തര പ്രശ്നം, അതിനകത്ത് സരിക കയറി ഇടപെടാൻ വരണ്ട. ഷാനവാസ് വന്ന് ചോദിക്കും, അത് തുറന്നു വെച്ചത് അടയ്ക്കാൻ പറഞ്ഞാണോ ഇത്ര വലിയ കുറ്റം? അനീഷ് ചോദിക്കും, അതിനാരാ അത് തുറന്നു വെച്ചത്? ഷാനവാസ് പറയും, അതാരും ആയിക്കോട്ടെ. അനീഷ് പറയും, എവിടുന്ന് ആരാ പ്രശ്നം തുടങ്ങിയെന്നുള്ള കാര്യം അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ അതിൽ അഭിപ്രായം പറയാൻ വരരുത്. സരിക പറയും, ഞാൻ പറയാം, ജിസേല് ആ പണി ചെയ്യുന്നതിനിടയ്ക്ക് ഓവൻ വന്നൊന്ന് തുറന്നു വെച്ചു, പെട്ടെന്ന് തന്നെ അത് അടയ്ക്കാതെ ഇങ്ങ് പോന്നു. അന്നേരം ഇത് ആരാ തുറന്നു വെച്ചത്, എന്താ അടയ്ക്കാത്തതെന്ന് ചോദിച്ച് അനീഷ് കിടന്ന് ബഹളം വെക്കാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ അതങ്ങ് അടച്ചാ പോരെ, പ്രശ്നം ആക്കണ്ടല്ലോ എന്ന് പറഞ്ഞു. അതിനാ ഈ കിടന്ന് ബഹളം മുഴുവനും. ഷാനവാസ് പറയുന്നുണ്ട്, ഇത്രയും ബഹളം വെക്കേണ്ട കാര്യമൊന്നുമില്ല, കിച്ചൺ ക്യാപ്റ്റൻ നീയാ, ഇവിടെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് സോൾവ് ചെയ്യേണ്ടത് നീയാ. അനീഷ് പറയും, അതിനിവിടെ ഒരു പ്രശ്നവും ഇല്ല. അനീഷ് ആണെങ്കിൽ നിർത്താൻ ഭാവിച്ചിട്ടില്ല, പറഞ്ഞോണ്ടേ ഇരിക്കും. നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് നിങ്ങളും കേൾക്കണം. എനിക്ക് ആരുടെ മുന്നിലും തുറന്നു പറയാൻ യാതൊരു മടിയില്ല, ഞാൻ എന്ത് വേണേലും തുറന്നു പറയും. അപ്പാനി ചോദിക്കും, നീ ആരാടാ, അരിക്കൊമ്പനാണോ? അനീഷ് പറയും, അതേടാ ഞാൻ അരിക്കൊമ്പൻ തന്നെയാ. അപ്പാനി പറയും, നീ അരിക്കൊമ്പനല്ലടാ, നീ വെറും നൂലാ, നൂല്. ബിൻസി അനീഷിനോട് ചോദിക്കുന്നുണ്ട്, ചേട്ടൻ ഓവനെ കൊണ്ടേ സ്റ്റീൽ പാത്രം വെച്ചത് ഞങ്ങൾ വലിയ സീനാക്കിയോ? ഇല്ലല്ലോ. അനീഷ് പറയുന്നുണ്ട്, അതെല്ലാവരും അറിഞ്ഞു. ബിൻസി പറയും, ഇല്ല, നമ്മളത് ഇവിടെ തന്നെ ഒതുക്കാനാ ശ്രമിച്ചത്, ചേട്ടൻ ഒച്ച വെച്ചിട്ടാ ഷാനവാസിക്ക് പോലും വന്നത്. ആ സമയം ബിന്നി വന്ന് പറയുന്നുണ്ട് വിശക്കുന്നുണ്ടെന്ന്. അനീഷ് പറയും, വിശക്കുന്നുണ്ടെങ്കിലേ കുറച്ച് വായു അങ്ങ് ഭക്ഷിച്ചോ, കുറച്ച് വെള്ളവും കുടിച്ചോ. ബിന്നി ചോദിക്കും, അതിനാണോ നിങ്ങളെ ക്യാപ്റ്റൻ ആക്കിയത്? ബിന്നി ചോദിക്കും, ഞങ്ങൾക്ക് വായു തരാനാണോ നിങ്ങളെ കിച്ചണിൽ കയറ്റിയേക്കുന്നത്? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇവിടുന്ന് ഇറങ്ങണം.
ടൈം കളയണ്ട, പൊക്കോ, ഇവിടെ നല്ല രീതിയിലാണ് ചെയ്യുന്നതെന്ന് അനീഷ് ഒരു 10 വട്ടം ആവർത്തിക്കുന്നുണ്ട്. ബിന്നി പറയുന്നുണ്ട്, എനിക്ക് ഒരുപാട് സമയമുണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കിട്ടേണ്ടത് ഉച്ച കഴിഞ്ഞല്ല. രേണു പറയുന്നുണ്ട്, അല്ലെങ്കിൽ അതെന്തൊരു വർത്താനാ പറയുന്നത്, വായു ഭക്ഷിക്കാൻ, അങ്ങനെയാണോ ഒരാളോട് പറയേണ്ടത്? ഷാനവാസും ബിന്നിയും കലാഭവൻ സരികയും അങ്ങനെ 2-3 പേരിരുന്ന് സംസാരിക്കുകയാണ്. ഷാനവാസ് പറയുന്നുണ്ട്, ക്യാപ്റ്റൻ എന്താ ചെയ്യേണ്ടത്, ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് കൊണ്ടുപോവുക ചെയ്യേണ്ടത്. എന്നാൽ അനീഷ് അങ്ങനെയല്ല ചെയ്യുന്നത്. ബിന്നി പറയുന്നുണ്ട്, അവരാണെങ്കിൽ ആ അടുക്കളയിൽ നിന്ന് വർത്താനം പറഞ്ഞ് ആ തുപ്പല് മുഴുവൻ അതിനകത്ത് തെറിക്കുക. ഷാനവാസ് പറയുന്നുണ്ട്, അത് പോയി പറ. പിന്നെ ഷാനവാസ് തന്നെ ചെന്ന് പറയുന്നുണ്ട്, അതെ, തുപ്പൽ തെറിക്കാത്ത രീതിയിൽ നിങ്ങൾ സംസാരിക്കണേ, എല്ലാവർക്കും കഴിക്കാനുള്ള ഭക്ഷണമല്ലേ, വളരെ മയത്തിലാണ് പറയുന്നത്. അനീഷ് ഉടനെ തന്നെ പറയും, നീ പോടാ, അവൻ്റെ ഒരു ഉപദേശം, വേണമെങ്കിൽ കഴിച്ചാൽ മതി, ഇല്ലെങ്കിലേ വായടച്ച് മിണ്ടാതിരിക്ക്. ഈ സമയം അഭിയും ഒനിയൽ സാബും മാറിയിരുന്ന് സംസാരിക്കുന്നുണ്ട്. ഒനിയൽ പറയുന്നുണ്ട്, അക്ബർ ഇപ്പം കുറച്ച് സൈലന്റ് ആയെന്ന് തോന്നുന്നു. അതിന്റെ പുറകെ തന്നെ അക്ബർ ഷാനവാസിനോട് പറയും, ഞങ്ങൾ ഇവിടെ സംസാരിച്ച് തന്നെ ആഹാരം ഉണ്ടാക്കൂ. ഉടനെ തന്നെ അഭി ഒനിയലിനോട് പറയുന്നുണ്ട്, നമ്മൾ പറഞ്ഞില്ലേ അവൻ സൈലന്റ് ആന്ന്, അതവൻ കേട്ടു, അതാ ഇപ്പൊ ഈ പറയുന്നത്. അനീഷ് പറയുന്നുണ്ട്, ആരേലും പിരി കയറ്റി വിട്ടിട്ടല്ല ചോദിക്കാൻ വരേണ്ടത്. ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ ക്യാപ്റ്റനാ, എല്ലാ കാര്യത്തിലും ഞാൻ ഇടപെടും. ഒനിയിൽ ചെന്ന് ചോദിക്കും, ലഞ്ചാണോ ബ്രേക്ക്ഫാസ്റ്റ് ആണോ ഉണ്ടാക്കുന്നത്, നീ ഉണ്ടാക്കടാന്നും പറഞ്ഞിട്ട് അക്ബറും ഒനിയിലും കൂടി ബഹളാവും. അങ്ങനെ ആകെ മൊത്തം ബഹളാവും. ഷാനവാസും അക്ബറും തമ്മിൽ വഴക്കാവും, അനീഷും ഷാനവാസും തമ്മിൽ ബഹളാവും. അനീഷ് പറയുന്നത് ഷാനവാസിനെ പിരികേറ്റി വിട്ടിട്ടാണ് ഇപ്പം വന്ന് ചോദിക്കുന്നത്, അല്ലാതെ ഷാനവാസ് സ്വയം എടുത്ത ഒരു തീരുമാനത്തിലല്ല എന്നൊക്കെ. ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ നിന്നെ പോലെയല്ല, മറ്റുള്ളവരുടെ അഭിപ്രായം കൂടി ഞാൻ കേൾക്കും. അതിൻ്റെ ഇടയിൽ അക്ബർ ഒനിയലിനെ ഒരു മോശം വാക്ക് വിളിക്കുന്നുണ്ട്. അത് അന്നേരം തന്നെ ഷാനവാസ് പറയും, അനാവശ്യം വിളിക്കരുതെന്ന്. വാന്നും പറഞ്ഞ് ഒനിയലിനെയും കൂട്ടി നേരെ ക്യാമറയുടെ മുന്നിൽ പോയി എന്ന് പറയും. തെറി വിളിച്ച് ബിഗ് ബോസ്, ഇതിന് ആക്ഷൻ ഉറപ്പായിട്ടും വേണം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും, എത്രയും വേഗം ആക്ഷൻ വേണം ബിഗ് ബോസ്. ഒനിയൽ വന്ന് അക്ബറിനോട് പറയും, നീ ഇതോടെ തീർന്നടാ, എന്നെ ഇങ്ങനെ ഒരു തെറി വിളിച്ചിട്ട് നീ ഇവിടെ നിൽക്കാന്ന് കരുതണ്ട, നീ തീർന്നു. ഉടനെ ശരത്തും വന്ന് അക്ബറിന്റെ പക്ഷം ചേർന്നു, ഷാനവാസിനെതിരെ സംസാരിക്കാൻ തുടങ്ങി. അക്ബർ വന്ന് അപ്പാനി ശരത്തിനെ പിടിച്ചു മാറ്റാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഷാനവാസ് പറയുന്നുണ്ട്, നിങ്ങളെല്ലാം ഗ്രൂപ്പിസം അല്ലേ എന്നൊക്കെ. ഒന്ന് ഓർക്കണേ, ഇത് എവിടെ തുടങ്ങിയ വഴക്കാന്ന്. ജിസേലാന്ന് തോന്നുന്നു, ആ ഓവൻ ഒന്നും അടച്ചില്ല, അതിന് അനീഷ് ഒച്ച വെച്ചു, സരിക ചെന്ന് ഏറ്റുപിടിച്ചു. അങ്ങനെ അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് തുടങ്ങിയ വഴക്കാ. ലാസ്റ്റ് അനീഷ് ഇപ്പം ഇതിലില്ല കേട്ടോ, ഇപ്പം അക്ബറും ഷാനവാസും ശരത്തും ഒനിയിലും ഒക്കെ തമ്മിലാ വഴക്ക്. പിന്നീട് അഭി അക്ബറും കൂടി പുറത്ത് ഊഞ്ഞാലി വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. അക്ബർ ചോദിക്കുന്നുണ്ട്, എന്നാലും ഈ അഭി എന്താടാ ഒന്നിനും ഇടപെടാൻ വരാഞ്ഞത്? ശരത്ത് പറയുന്നുണ്ട്, അഭി ന്യൂട്രലായി നിൽക്കുക, ഇല്ലെങ്കിൽ എല്ലാം പൊളിയുമെന്ന് അവനറിയാം. അക്ബർ പറയുന്നുണ്ട്, ഞാൻ ലോക്കലാടാ, എൻ്റെ വായിന്ന് ഇനി ഇങ്ങനത്തെ വാക്കുകൾ വീഴും. ശരത്ത് പറയുന്നുണ്ട്, നിന്നെ എല്ലാവരും കൂടി ചേർന്ന് അറ്റാക്ക് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്ക് കുരു പൊട്ടിപ്പോയി, ഒന്ന് ഇടപെടാനും പറ്റുന്നില്ല. അക്ബർ പറയും, എടാ നിനക്ക് ഇടപെടണമെന്ന് തോന്നിയാൽ മാത്രം നീ ഇടപെട്ടാൽ മതി, ഞാനിവിടെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കാൻ വന്നതാ, ഞാൻ ഒറ്റയ്ക്ക് നിന്നോളാം, എനിക്ക് കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഷാനവാസിനെ ഒനിയലിനെ ഒന്നും പേടിയില്ല, ഈ മിഡ് വീക്കിൽ അവൻ പോണം. ശരത്ത് പറയും, അത് തന്നെ എൻ്റെ ആഗ്രഹവും. അക്ബർ പറയും, അവൻ പോകുമ്പം അവൻ്റെ മുന്നിൽ നിന്ന് എനിക്ക് ചായ കുടിക്കണം. ശരത്ത് പറയും, എനിക്ക് കാലും മേൽ കാലും കയറ്റി വെച്ചിരിക്കണം, അതാ എൻ്റെ ആഗ്രഹം. പിന്നീട് ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ചു കൂട്ടിയിട്ട് പറയുന്നുണ്ട്, ഈ മിഡ് വീക്ക് എവിക്ഷൻ എന്ന് പറയുന്നത് ശരിക്കും ഒരു മിഡ് വീക്ക് സസ്പെൻഷൻ ആണ്, പ്രേക്ഷക വിധി പ്രകാരമുള്ള ഒരു എലിമിനേഷൻ അല്ല, മറിച്ച് ഇതൊരു ത്യാഗമാ. ഇപ്പൊ ഈ 6 പേരാണല്ലോ മിഡ് വീക്ക് എവിക്ഷനിൽ നിൽക്കുന്നത്. ഈ 6 പേർ പേരിൽ ഓരോരുത്തർക്കും 500 വീതം പോയിന്റ്സ് നൽകുന്നുണ്ട്. ഇനി വരുന്ന ടാസ്കിൽ മോശം പ്രകടനം കാഴ്ചവെക്കുന്ന 2 പേര് അവരെ ഈ ഷോയിൽ നിന്ന് താൽക്കാലികമായി മാറ്റി ഒരു ഡെഡ് സോണിൽ കയറ്റും. ഡെഡ് സോൺ എന്ന് പറഞ്ഞാൽ സീക്രട്ട് റൂം പോലെയൊന്നുമല്ല, അവിടെ ക്യാമറയോ സൗണ്ടോ ഒന്നുമില്ല, ശരിക്കും ഒരു ഏകാന്ത വാസവാ. അന്നേരം ആ രണ്ടുപേര് പുറത്തു പോകുമ്പം അവരുടെ പോയിന്റ്സ് ഉണ്ടല്ലോ, 500 500 1000 പോയിന്റ്സ്, അത് വീട്ടുകാർക്ക് വലിയൊരു നേട്ടമായിട്ട് മാറുമെന്നാണ് ബിഗ് ബോസ് പറയുന്നത്. ഈ ടാസ്കിന്റെ അടിസ്ഥാനത്തിൽ രണ്ടുപേര് ഡെഡ് സോണിൽ പോവുമല്ലോ, അവർ തിരികെ വരുവോ വരത്തില്ല എന്നൊക്കെ ഇനി തീരുമാനിക്കുന്നത് വീട്ടുകാരുടെ കയ്യിലായിരിക്കും എന്നാണ് പറയുന്നത്. രാവിലെ തന്നെ വരുന്ന ടാസ്ക് കാവലാൾ എന്ന് പറയുന്നൊരു ടാസ്ക്കാണ്. ഈ 6 പേരുണ്ടല്ലോ, 6 പേര് ബാക്കിയുള്ളവരിൽ നിന്നും 2 പേരെ വീതം തിരഞ്ഞെടുക്കണം. അവരായിരിക്കും ഈ 6 പേർക്ക് വേണ്ടി ടാസ്ക് കളിക്കാൻ പോകുന്നത്. തിരഞ്ഞെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ആ തിരഞ്ഞെടുക്കുന്ന ആൾക്കാർ അനുകൂലമായും പ്രതികൂലമായും കളിക്കാം. അപ്പോൾ അതുകൊണ്ട് സൂക്ഷിച്ച് നമ്മുടെ കൂടെ നിൽക്കുന്ന ഉറപ്പുള്ളവർ വേണം നമ്മൾ തിരഞ്ഞെടുക്കാൻ. ഒരാൾ തിരഞ്ഞെടുത്ത രണ്ടുപേരെ വേറൊരാൾക്ക് തിരഞ്ഞെടുക്കാൻ പറ്റത്തുമില്ല. റെന ആദ്യമേ തന്നെ പോയി തിരഞ്ഞെടുക്കുന്നത് ആര്യനെയും ജിസേലിനെയാണ്. സരിക പോയി തിരഞ്ഞെടുക്കുന്നത് ബിന്നിയെയും ആദില നൂറയും. ഒനിയിൽ തിരഞ്ഞെടുക്കുന്നത് അക്ബറിനെയും ഷാനവാസിനെയാണ്. ഈ അക്ബറുമായിട്ടാണ് കുറച്ച് മുന്നേ വലിയ അടി ഉണ്ടായത്. അനീഷ് തിരഞ്ഞെടുക്കുന്നത് ശരത്തിനെ അനുമോളിനെയാണ്. എന്നെ ഏറ്റവും കൂടുതൽ ദേഷ്യം പിടിപ്പിച്ച വ്യക്തി ആപത്ത് ഘട്ടത്തെ കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്നു എന്നും പറഞ്ഞാണ്. കലാഭവൻ സരിക ചെന്ന് വിളിക്കുന്നത് നെവിനെ അഭിലാഷിനെയാണ്. രേണു ബിൻസിയെയും ശൈത്യയാണ്. പിന്നെ ജിസേലിന്റെ ഡ്രസ്സിനെ കുറിച്ച് സംസാരം ഉണ്ടാകുന്നുണ്ട്. ജിസേൽ ഇട്ടേക്കുന്ന ഡ്രസ്സ് ബിഗ് ബോസ് കൊടുത്ത അല്ലാന്ന് അവർ പറയുന്നത്. അനുമോള് പറയുന്നുണ്ട് അത് ഇന്നറാന്ന് പറയുന്നു. അത് ഏത് ഇന്നറാന്നൊന്നും മനസ്സിലാവുന്നില്ല. ഷാനവാസും ഒനിയിലും അനുമോളും ശൈത്യയും കലാഭവൻ സരികയൊക്കെ കൂടെ നിന്നാ സംസാരിക്കുന്നത്. ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ചോദിക്കാവുന്ന രീതിയിൽ ഷാനവാസ് പറയുമ്പോഴത്തേക്കും അനുമോള് പറയുന്നുണ്ട് ഇത് പരാതിയല്ല, ചോദിക്കേണ്ടത് തന്നെയാണ്, ബിഗ് ബോസ് എത്ര തവണ വാൺ ചെയ്തതാ, എന്നിട്ടും ജിസേൽ എന്താ ഇങ്ങനെയൊക്കെ. ഷാനവാസ് പോയി ജിസേലിനോട് ഡ്രസ്സിനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. ജിസേൽ പറയുന്നുണ്ട് ബിഗ് ബോസ് തന്ന എൻ്റെ ഡ്രസ്സ് കീറിപ്പോയി, ഞാനത് ബിഗ് ബോസിനോട് പറഞ്ഞതാ, ഒരു പാൻറ് ഇട്ടിട്ടുണ്ട്, അത് ബിഗ് ബോസ് ആദ്യം കൊടുത്തത് തന്നെയാണ്. മുകളിൽ ഇട്ടേക്കുന്നത് ജിസേൽ പറയുന്നത് ഞാൻ ആദ്യത്തെ ഡേ തന്നെ ഇട്ടിരുന്നതാണ്. ബിഗ് ബോസ് എല്ലാവരെയും ലിവിംഗ് റൂമിൽ വിളിച്ച് കൂട്ടുന്നുണ്ട്. ജിസേലിനോട് ഈ ഡ്രസ്സ് എവിടെ നിന്നാന്ന് ചോദിക്കുമ്പോൾ ജിസേൽ പറയുന്നുണ്ട് എൻ്റെ ഒരു ഡ്രസ്സ് കഴുകിയിട്ടേക്കും, ഒരു ഡ്രസ്സ് കീറിപ്പോയി, ഒരു ഡ്രസ്സ് കൂടി വേണം, ഇപ്പം ഇട്ടേക്കുന്നത് ബിഗ് ബോസ് ലോഞ്ചിൻ്റെ അന്ന് തന്ന ആ 4 ഡ്രസ്സിൻ്റെ കൂടെ ഉള്ളതാന്നൊക്കെ. അപ്പം അനുമോൾ അവിടെ ഇരുന്ന് എന്തോ പറയുമ്പോഴത്തേക്കും ജിസേൽ പറയുന്നുണ്ട് നിനക്ക് കുശുമ്പാ, നീ എന്താ അമ്മുമ്മ കളിക്കുവാണോ, അത് എന്താ ഇടുന്നത് ഇതെന്താ ഇടുന്നത് എന്നൊക്കെ ചോദിച്ച് എൻ്റെ ബോഡി ഞാൻ എനിക്ക് ഇഷ്ടമുള്ളത് ഇടും. ജിസേൽ ആ ഡ്രസ്സ് എടുത്തുകൊണ്ട് വന്ന് കാണിക്കുന്നുണ്ട്, ഇത് കണ്ടില്ലേ, നിങ്ങളുടെ പോലത്തെ അല്ല ഈ ഡ്രസ്സിൻ്റെ മെറ്റീരിയൽ, നോക്ക് ഞങ്ങൾക്കേ ഹൈറ്റും വെയിറ്റും ഒക്കെ ഉണ്ട്, അല്ലാതെ നിന്നെ പോലെ ചെറുതല്ല. അത് അനുവിന് അങ്ങ് ഹേർട്ടാവും. അനു ഉടനെ പറയും ഹൈറ്റിനെ പറയാനൊന്നും നിൽക്കണ്ട, എനിക്ക് പൊക്കം കുറവാ, എന്നാലും ഞാൻ ഇവിടം വരെ എത്തിയല്ലോ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. ഷാനവാസും പറയും ഹൈറ്റിനെ പറ്റി പറയുന്നൊന്നും അംഗീകരിച്ചു തരാൻ പറ്റില്ല എന്ന്. ആദിലയല്ല അത് പറയുന്നുണ്ട്.
അനുമോള് വേഗം തന്നെ അവിടെ നിന്ന് ഓടി വാഷ്റൂമിലേക്ക് പോകുന്നുണ്ട്. അവള് കരയാണ്. പുറകെ തന്നെ ഷാനവാസും ചെല്ലും. എന്നിട്ട് ചോദിക്കും, നീ എന്താടി ഇങ്ങനെ ഒന്നും രണ്ടും പറഞ്ഞ് ഉടനെ കരയാൻ നിൽക്കുവാണോ? അനുമോള് പറയും, അനു പറയും, പണ്ട് മുതൽ ഹൈറ്റിന്റെ പേരിൽ ഞാൻ കുറെ കളിയാക്കൽ കേട്ടിട്ടുണ്ട്. ഷാനവാസ് പറയും, അതുകൊണ്ട് ഇവിടെ വന്ന് ബോൾഡായിട്ട് നിൽക്കണം. ഉടനെ അനീഷും വന്ന് അവളെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, അതിന് കരയാൻ നിൽക്കണ്ടെന്നൊക്കെ പറയും. പുറകെ തന്നെ ശൈത്യയും അപ്പാനിശരത്തും ഒക്കെ വരുന്നുണ്ട്. അനു പറയുന്നുണ്ട്, വേണ്ട വേണ്ട ആരും വരണ്ടെന്നൊക്കെ. ഹൈറ്റ് കുറഞ്ഞത് എന്റെ കുഴപ്പമാണോ എന്ന് ചോദിച്ച് അനു വീണ്ടും കരയുന്നുണ്ട്. ശൈത്യ അവളെ ചേർത്ത് പിടിക്കും. ഇത് കണ്ട് ആര്യനും അപ്പാനിശരത്തും ഒന്ന് ചിരിച്ചിട്ട്, ജസ്റ്റ് കളിയാക്കി ചിരിക്കുന്ന പോലെയാന്ന് തോന്നുന്നു, ഒന്ന് ചിരിച്ചിട്ടാണ് അവിടുന്ന് പോകുന്നത്. പിന്നെ പുറകെ വരുന്നവരെല്ലാം ഷാനവാസ് പറഞ്ഞു വിടുന്നുണ്ട്. അനു പറയുന്നുണ്ട്, ഭംഗിയില്ലെന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, ഹൈറ്റിന്റെ പേര് എന്നെ പറയണ്ടായിരുന്നു എന്ന്. അനീഷ് പറയുന്നുണ്ട്, വേറെ ആരും പറഞ്ഞില്ലല്ലോ അനു, അത് വിട്ടേക്ക്, വായോ വായോ എന്നൊക്കെ പറഞ്ഞ് അവളുടെ കൈ പിടിച്ചോണ്ടാണ് അനീഷ് ലിവിംഗ് റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. ബിഗ് ബോസ് പറയുന്നുണ്ട്, ജിസേൽ ഇത് മൂന്നാമത്തെ തവണയാണ് പറയുന്നത്, ഇനി ഇത് ആവർത്തിക്കാൻ പാടില്ല എന്ന്. ജിസേൽ പറയുന്നുണ്ട്, ബിഗ് ബോസ് നോക്ക്, എൻ്റെ ഡ്രസ്സ് കീറിയതാ, ഞാനെന്താ ഇതിട്ടോണ്ട് നടക്കണോ? ബിഗ് ബോസ് അതിന് മറുപടി കൊടുക്കാതെ എല്ലാവർക്കും പിരിഞ്ഞു പോകാന്നാ പറയുന്നത്. പിന്നെ ശൈത്യ അനുമോളും രേണുവൊക്കെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ശൈത്യയൊക്കെ പറയുന്നുണ്ട്, അവൾക്ക് ആ ഡ്രസ്സ് ഇഷ്ടമില്ലായിരുന്നു, അത് ലൂസായിരുന്നു എന്നാ പറഞ്ഞത്. എന്നിട്ട് ഈ വയറിന്റെ സൈഡിൽ അവൾ കെട്ടി വെച്ചോണ്ട് നടക്കുമായിരുന്നു, പിന്നെ എങ്ങനെയാ കീറിയെന്നൊക്കെ. ജിസേൽ സാധനങ്ങളെല്ലാം വീണ്ടും തിരികെ കൊടുക്കാൻ വേണ്ടി ഓരോന്ന് നോക്കി എടുക്കുന്നുണ്ട്. എത്ര എണ്ണം തിരികെ കൊടുക്കുമെന്ന് കണ്ടറിയണം. അനു പിന്നെ കരച്ചിൽ തന്നെയാണ്. ശൈത്യയോട് സങ്കടം പറയുന്നുണ്ട്, ഇല്ലാന്നും പറഞ്ഞ് പലയിടത്തുനിന്നും റിജക്ഷൻ നേരിട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ്. നെവിൻ തക്കാളി ഗ്ലാസ്സിലാക്കി പഞ്ചസാരയൊക്കെ ഇട്ട് ബെഡ്റൂമിൽ ഒളിച്ചിരുന്ന് കുടിക്കുന്നുണ്ട്. ആ സമയം നൂറ എങ്ങോട്ട് വരും, നീ എന്താണ് അവിടെ ചെയ്യുന്നതെന്നും ചോദിച്ച്. അങ്ങനെ തക്കാളി ഇങ്ങനെ കുടിക്കുന്ന കാര്യം പറയുമ്പോഴത്തേക്ക് നൂറ ആദ്യം ഇതിന് കൂട്ട് നിൽക്കില്ല, നീ കള്ളനാന്നൊക്കെ പറയുന്നുണ്ട്. നീ ഇത്തിരി കുടിച്ചു നോക്കാൻ നെവിൻ പറയും. ശകലം കുടിച്ചു നോക്കുമ്പോൾ അവൾക്കും അങ്ങ് ഇഷ്ടപ്പെടുന്നുണ്ട്, അവളും കൂടെ ഇരുന്ന് കുടിക്കും. ലാസ്റ്റ് പറയും, ഈ കള്ളത്തിനൊന്നും ഞാൻ കൂട്ട് നിൽക്കില്ല എന്നും പറഞ്ഞ് അവിടുന്ന് പോകും. പിന്നീട് ഈ 6 പേർക്ക് വേണ്ടിയുള്ള ഒരു ടാസ്ക് വരുന്നുണ്ട്. ആദ്യത്തെ ടാസ്ക്കാണ്. ഇവർക്ക് 6 പേർക്ക് മത്സരിക്കാൻ പറ്റില്ല, ഇവർ തിരഞ്ഞെടുത്ത സഹായികളാണ് മത്സരിക്കേണ്ടത്. ഒരു മഡ്ബീറ്റ് ഉണ്ട്, അതിലേക്ക് ചാടി കുറേ കോയിൻസ് ആണ് കളക്ട് ചെയ്യേണ്ടത്. വെറുതെ ചാടാൻ പറ്റില്ല. ഒരു ബോക്സ് ഉണ്ട്, അതിനുള്ളിൽ മഡിലേക്ക് ഇറങ്ങുമ്പോൾ ധരിക്കേണ്ട സേഫ്റ്റി ഗിയർ ഉണ്ട്. അതിൻ്റെ പിന്നിലൊരു വെള്ളം കലക്കിയ ഒരു ഇതുണ്ട്, അതിനകത്താണെങ്കിൽ താക്കോലും ഉണ്ട്. അതിൽ നമ്മൾ കൈയിട്ട് താക്കോല് കണ്ടെത്തി കറക്റ്റ് താക്കോലും കൊണ്ട് വേണം ഈ ബോക്സ് തുറക്കാൻ. എന്നിട്ട് വേണം അതിൽ നിന്ന് സേഫ്റ്റി ഗിയർ എടുത്തിട്ടിട്ട് വേണം ഈ മഡിലേക്ക് ഇറങ്ങി കോയിൻസ് കളക്ട് ചെയ്യാൻ. 5 മിനിറ്റാണ് സമയം, അതിനുള്ളിൽ പരമാവധി കോയിൻസ് കളക്ട് ചെയ്യണം. ആദ്യത്തെ സഹായി ആ വെള്ളത്തിൽ നിന്ന് താക്കോല് കണ്ടെത്തി ഈ ബോക്സ് തുറക്കണം. തുറന്നു കഴിയുമ്പോഴത്തേക്കും ആ ബോക്സിൻ്റെ അടുത്ത് നിൽക്കുന്ന സഹായി വേണം സേഫ്റ്റി ഗിയേഴ്സ് ഇട്ട് മഡിലേക്ക് ചാടി കോയിൻസ് കളക്ട് ചെയ്യാൻ. ആദ്യത്തെ സെക്കൻഡിൽ തന്നെ രേണുവിൻ്റെ ഹെൽപ്പേഴ്സായ ശൈത്യയും ബിൻസിയും കൂടി ആ ബോക്സ് തുറക്കുന്നുണ്ട്. പുറകെ തന്നെ പലർക്കും കറക്റ്റായിട്ടുള്ള കീ കിട്ടി ബോക്സൊക്കെ തുറക്കുന്നുണ്ട്. ഏറ്റവും ലാസ്റ്റാണ് ശരത്തിനും അനുവിനും ബോക്സ് തുറക്കാൻ സാധിക്കുന്നത്. അതും കുറേ സമയത്തിന് ശേഷമാണ്. അനുവിന് കോയിൻസ് കിട്ടുമ്പം ശരത്തും അനീഷും ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, കെട്ടിപ്പിടിക്കുന്നൊക്കെയുണ്ട്. പിന്നെ ബിഗ് ബോസ് എല്ലാവരോടും കുളിച്ചു വരാനൊക്കെ പറയുന്നുണ്ട്, ചെളിയൊക്കെ കളയാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ആര്യന് മനഃപൂർവ്വം ബിന്നിയുടെയൊക്കെ ദേഹത്ത് ചെളി തെറിപ്പിച്ചായിരുന്നു. അതിൻ്റെ പേരിൽ ഒരു ചെറിയ സംസാരമൊക്കെ ഉണ്ടാവുന്നുണ്ട്. പിന്നീട് ബിഗ് ബോസ് എല്ലാവരും വിളിച്ചു കൂട്ടുന്നുണ്ട്. ഓരോരുത്തർക്കും എത്ര കോയിൻസ് കിട്ടിയെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആദ്യമേ തന്നെ അനീഷ് പറയുന്നുണ്ട്, എൻ്റെ ടീം നന്നായിട്ട് തന്നെ അവരെ കൊണ്ട് കഴിയാവുന്ന പോലെ പരമാവധി ശ്രമിച്ചിട്ടുണ്ട്, ഞാൻ ഇതിൽ തൃപ്തനാന്ന് പറയും. അനീഷിന് കിട്ടിയത് 3 കോയിനാണ്. ഏറ്റവും കുറവ് കോയിൻസ് കിട്ടിയേക്കുന്നത് അനീഷിനും അത് കഴിഞ്ഞ് ശാരികയ്ക്കുമാണ്. അങ്ങനെ കൂടുതൽ കോയിൻസ് കളക്ട് ചെയ്ത റെനയ്ക്ക് 6 പോയിന്റ്, കലാഭവൻ സരികയ്ക്ക് 5, രേണുവിന് 4, പിന്നെ ഒനിയൽ സാബുവിന് 3, ശാരികയ്ക്ക് 2 അനീഷിന് 1. പിന്നെ രേണുവിനോട് ശാരിക പറയുന്നുണ്ട്, താൻ ഒരു സ്റ്റെപ്പ് പോലും പിറകോട്ട് വെക്കരുത്, മുന്നോട്ട് തന്നെ പോകണം. തന്നെ മാതൃകയാക്കാൻ നോക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അവർക്ക് താൻ ഒരു മാതൃക ആവുക തന്നെ വേണമെന്നും പറഞ്ഞ് കുറേ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരാഴ്ച കൊണ്ട് രേണുവിനെ കൊണ്ട് നല്ല വാക്ക് അക്ബർ പറയിക്കണമെന്ന്. അതിൻ്റെ ഭാഗമായിട്ട് അക്ബർ ഒരു ഹാർട്ട് ഷേപ്പിൽ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി രേണുവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഇരുന്ന് കഴിക്കുകയാണ്. രേണു ചേച്ചിക്ക് വേണ്ടി സ്പെഷ്യലായി ഉണ്ടാക്കിയതാണെന്ന് പറഞ്ഞ് കൊണ്ടുപോയി കൊടുക്കും. എല്ലാവരും കൂടി അക്ബറിനെ ഇട്ട് വാരുന്നുണ്ട്. രേണു ഒന്നാമത് ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് അക്ബർ കൊണ്ടുപോയി കൊടുക്കുന്നത്. രേണുവിൻ്റെ ആഹാരം കഴിച്ച് കഴിയുമ്പോൾ രേണു പറയുന്നുണ്ട്, ഭക്ഷണത്തിനോട് ഞാൻ ഒരിക്കലും നിന്ദ കാണിക്കുന്നില്ല, പക്ഷേ ഇത് ഞാൻ ഒറ്റയ്ക്ക് കഴിക്കില്ല, കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ അയാളോട് ക്ഷമിച്ചു എന്ന് പോലെയാവും, അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും വീതിച്ചു തരാമെന്നും പറഞ്ഞ് അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ലൈഫ് സ്റ്റോറി പറയുന്ന റൗണ്ടാണ്. ആദ്യം പറയാൻ വരുന്നത് ശാരികയാണ്. പിന്നെ രേണു, ഒനിയൽ സാബു. ഒരു ദിവസം 3 പേരാണ് സംസാരിക്കുന്നത്. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡ് വിശേഷങ്ങൾ.